ശിവഗിരിയിലെ സച്ചിദാനന്ദ സ്വാമിക്ക് ഇരിക്കട്ടെ ഒരു കുതിരപ്പവൻ. എന്താണെന്നല്ലേ, അദ്ദേഹം ന്യൂസ് എയ്റ്റീൻ ചാനലിൽ കൊടുത്ത ഒരു അഭിമുഖത്തിന്റെ കുറച്ച് പാർട്ട് അവർ വാർത്തയായി കാണിക്കുന്നവർ. കേരളത്തിൽ നിലനിൽക്കുന്ന അലിഖിതമായിട്ടുള്ള ഒരു സവർണ ബ്രാഹ്മണിക്കൽ നിയമമുണ്ട്. അത് അതേപടി അനുഷ്ഠിച്ചാൽ മാത്രമേ നല്ല മനുഷ്യനായിട്ടോ അല്ലെങ്കിൽ നല്ല വ്യക്തിയായിട്ടോ പരിഗണിക്കത്തുള്ളൂ. അതിൽ നിന്ന് മാറി നടക്കുന്നവരെ മുഴുവൻ ഒരു പ്രത്യേകതരം ചാപ്പകുത്തും. ആ അലിഖിത നിയമത്തിനെതിരെ ശബ്ദമുയർത്താൻ കുറച്ച് വൈകിയെങ്കിലും ഇന്നത്തെ കാലം പരിഗണിച്ചുകൊണ്ട് അതിന്റെ പുരോഗമനപരമായ മുന്നോട്ട് പോക്കിനെ മുൻനിർത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞ ആ വാചകത്തിനും നൂറ് ശതമാനം കയ്യടി കൊടുക്കേണ്ടതുണ്ട്. നൂറ് ശതമാനം ഈ നാട്ടിലെ പിന്നോക്കക്കാരായിട്ടുള്ള മനുഷ്യർ ആ വാചകങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാര്യം ഈ നാട്ടിൽ എന്തും ഏതും തീരുമാനിക്കുന്നത് ഒരു സവർണ ബ്രാഹ്മണിക്കൽ മാഫിയാണല്ലോ. അവർ പറയുന്നതേ നടക്കൂ, അവർ പറയുന്നതാണ് എല്ലാത്തിലെയും നിയമം. അവർ ചൂണ്ടിക്കാട്ടുന്ന രീതിയിലൂടെ കടന്നു പോകാൻ പാടുള്ളൂ എന്നുള്ള രീതിയിൽ വിശ്വാസത്തിന്റെ മറപിടിച്ച് ചെയ്തുകൊണ്ടിരുന്ന പ്രവർത്തനമാണ് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെയും ശബരിമലയിലെയും രണ്ട് അലിഖിത ആചാരങ്ങൾക്ക് നേരെ അദ്ദേഹം ദേ ഇങ്ങനെ ശബ്ദമുയർത്തി.
ശബരിമല സ്ത്രീ പ്രവേശനം അടക്കമുള്ള വിഷയങ്ങളിലൊക്കെ വലിയ വിവാദങ്ങളും ചർച്ചകളും ഉണ്ടായപ്പോൾ പക്ഷെ മഠം അതിൽ നിന്നൊക്കെ മാറി നിൽക്കായിരുന്നു, വലിയ പ്രതികരണങ്ങളൊന്നും എടുക്കുന്നില്ല.
അല്ല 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 ശബരിമലയിലെ സ്ത്രീ പ്രവേശനത്തിന് ശിവഗിരി മഠം അനുകൂലമായിരുന്നു. ഗുരു പരമ്പരയിൽപ്പെട്ട ഗുരു നിത്യചൈതന്യയതി.